നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഫെബ്രുവരി 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള 27 നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന 12 കൂറുകാരുടെയും ആഴ്ചഫലം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ആഴ്ചഫലം എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മേടക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 10-ാം തീയതി തിങ്കൾ ഉച്ചയ്ക്ക് 12 മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ചെയ്യുന്ന പ്രവൃത്തികളിൽ എല്ലാം തന്നെ നേട്ടങ്ങൾ, മൃഷ്ടാന്ന ഭോജനം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. 10-ാം തീയതി തിങ്കൾ ഉച്ചയ്ക്ക് 12 മണി മുതൽ 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമല്ല. കാര്യങ്ങളിൽ തടസ്സം, ചെറിയ ഭയങ്ങൾ, മനസ്വസ്ഥത എന്നിവ കാണുന്നു. ആയതിനാൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് പ്രവൃത്തികൾ ചെയ്യുക. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ദോഷഫലങ്ങൾ കുറയുന്നതായിരിക്കും. 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, രോഗനാശം, ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഇല്ലാണ്ടിരിക്കുക എന്നിവ ഫലങ്ങളാകുന്നു. ഈ അനുകൂലാവസ്ഥ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കർമ്മങ്ങൾ നന്നായി ചെയ്യുക. തീർച്ചയായും നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഞായറാഴ്ച രാത്രി വരെ ഈ അനുകൂലാവസ്ഥ ഉണ്ടാകുന്നതായിരിക്കും. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, തിരുവാതിര, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 10-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം, യാത്രാ തടസ്സം എന്നിവ കാണുന്നു. നന്നായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവും. ധനവ്യയം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തിങ്കളാഴ്ച രാത്രി 12 മണിക്ക് ശേഷം മൃഷ്ടാന്ന ഭോജനം, ശയനസുഖം, ധനവർദ്ധനവ്, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 വരെ ലഭിക്കുന്നതായിരിക്കും. ഈ നല്ല അവസരം നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. ബുധനാഴ്ച രാത്രി 7:30-ന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, മനസ്വസ്ഥത, മാനഹാനി എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിവരെ വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ഭോജനം എന്നിവ ഫലങ്ങളാകുന്നു. പരമാവധി ഈ ദിവസത്തിലെ സമയങ്ങൾ പ്രയോജനപ്പെടുത്തുക. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനിക്ക് സാധ്യത ഇവ കാണുന്നു. ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ഭോജനം, സുഖശയനം, ഭാര്യ ഭർത്തൃസുഖം എന്നിവ ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ എല്ലാം തന്നെ 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:30 വരെ ലഭിക്കുന്നതായിരിക്കും. ശനിയാഴ്ച രാവിലെ 5:45-ന് ശേഷം കാര്യതടസ്സം, കാരണമായിട്ടുള്ള ഫലങ്ങൾക്ക് സാധ്യത കാണുന്നു. പരമാവധി ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദോഷഫലങ്ങൾ എല്ലാം കുറഞ്ഞിരിക്കും. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 10-ാം തീയതി തിങ്കൾ ഉച്ചയ്ക്ക് 12 മണി വരെ കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവയെ കാണുന്നു. ധനവ്യയം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തിങ്കളാഴ്ച രാത്രി 12 മണിക്ക് ശേഷം മൃഷ്ടാന്ന ഭോജനം, ശയനസുഖം, ധനവർദ്ധനവ്, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 വരെ ലഭിക്കുന്നതായിരിക്കും. ഈ നല്ല അവസരം നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. ബുധനാഴ്ച രാത്രി 7:30-ന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, മനസ്വസ്ഥത, മാനഹാനി എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ഭോജനം, കാര്യവിജയം, ശയനസുഖം, ധനവർദ്ധനവ് എന്നിവ കാണുന്നു. ഈ ദിവസങ്ങൾ എല്ലാം തന്നെ പരമാവധി പ്രയോജനപ്പെടുത്തുക.
ഇനി മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഏതു കാര്യങ്ങളും പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൽ വിജയിക്കുക. മൃഷ്ടാന്ന ഭോജനം, ധനലാഭം, കാര്യസിദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ് ഇവ കാണുന്നു. ആയതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ഭോജനം, കാര്യവിജയം, ശയനസുഖം എന്നിവ ഫലങ്ങളാകുന്നു. 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45-ന് ശേഷം അനുകൂലമല്ല. ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കർമ്മസംബന്ധമായി വളരെയധികം നല്ലതാണ്. സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, നേട്ടങ്ങൾ, ഔദ്യോഗിക രംഗത്ത് വളരെയധികം അനുകൂലമായിട്ടുള്ള അവസ്ഥയുണ്ടായിരിക്കും. മൃഷ്ടാന ലാഭം, ധനവർദ്ധനവ്. പരമാവധി ഈ ദിവസങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുക. 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30-ന് ശേഷം കാര്യതടസ്സം അനുകൂലമല്ല. ആയതിനാൽ ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45-ന് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. ആയതിനാൽ ഈ ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച വളരെയധികം ഗുണം അനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കും. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യത. 10-ാം തീയതി തിങ്കൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു.
കർമ്മരംഗത്ത് വിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ വളരെയധികം വിജയങ്ങൾക്ക് സാധ്യത, മൃഷ്ടാന്ന ലാഭം എന്നിവ ഫലങ്ങളാകുന്നു.
ഈ ഫലങ്ങൾ
15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45 വരെ ലഭിക്കുന്നതായിരിക്കും. 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45 ശേഷം അനുകൂലമല്ല. അമിത ചെലവ് കാണുന്നതിനാൽ പരമാവധി
പണം ചെലവഴിക്കുമ്പോൾ
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ 8-ാമിടത്തും 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരവൈഷമ്യം, ശരീരത്തിന് സുഖക്കുറവ് എന്നിവ കാണുന്നു. 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ഭോജനം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങൾ, ഭാര്യ ഭർത്തൃസുഖം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത ഇവ കാണുന്നു. പരമാവധി നല്ല പ്രവൃത്തികൾ ചെയ്ത് നല്ല നേട്ടങ്ങൾ കൈക്കൊള്ളുക. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച 10-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിവരെ വളരെയധികം അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ഭോജനം, സമ്മാനങ്ങൾ ലഭിക്കുക, ധനവർദ്ധനവ്, ശയനസുഖം, സുഹൃത്ത് സംഗമം, ബന്ധുസമാഗമം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം അനുകൂലമല്ല. ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45 ശേഷം വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള ഇടപാടുകളിൽ വളരെ അനുകൂല അവസ്ഥ ഉണ്ടാകുന്നതായിരിക്കും. ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം തന്നെ അതിനുള്ള ഫലം ലഭിക്കുന്നതായിരിക്കും. ഈ നല്ല ദിവസങ്ങൾ എല്ലാം തന്നെ പരമാവധി പ്രയോജനപ്പെടുത്തുക.
ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 വരെ വളരെ അനുകൂലമാകുന്നു. സമ്മാനങ്ങൾ ലഭിക്കുക, ബന്ധു സമാഗമം, സംഗമം, രോഗനാശം, ശത്രുനാശം എന്നിവ ഫലങ്ങളാകുന്നു. 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 വരെ ഈ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ബുധനാഴ്ച രാത്രി 7:30-ന് ശേഷം ശനിയാഴ്ച രാത്രി വരെ അനുകൂലമല്ല. ആയതിനാൽ ഉദര വൈഷമ്യത്തിന് സാധ്യത, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ വരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി വരെ അനുകൂലം അല്ല. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, മാനഹാനി എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. 10-ാം തീയതി തിങ്കൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. ശത്രുനാശം, രോഗനാശം എന്നിവ ഫലങ്ങളാകുന്നു. മൃഷ്ടാന ഭോജനം, സമ്മാനങ്ങൾ ലഭിക്കുക, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം എന്നിവ കാണുന്നു. 7-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:45-ന് ശേഷം അനുകൂലമല്ല. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30 വരെ അനുകൂലം അല്ല. ആയതിനാൽ രോഗങ്ങൾക്ക് സാധ്യത, അതായത് മനസ്സന്തോഷം ഇല്ലായ്മ, അകാരണമായിട്ടുള്ള ഭയം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30-ന് 12-ാം തീയതി ബുധനാഴ്ച രാത്രി 7:30-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുനാശം, രോഗനാശം എന്നിവ ഫലങ്ങളാകുന്നു. സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനലാഭം, മറ്റ് അനേകം ഗുണങ്ങൾ എന്നിവ കാണുന്നു. ആയതിനാൽ ഈ അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ എല്ലാം തന്നെ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ഈ ആഴ്ച ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.